മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കവിതക്കാട് മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷം. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക നാശമാണ് വരുത്തുന്നത്.
പൂർണ്ണമായും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷക കുടുംബങ്ങൾ മാത്രമുള്ള മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ കവിതക്കാട് മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ ജനജീവിതം ദുഷ്കരമായിരിക്കുകയാണ്. കുറേ നാളുകളായി കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ ജനവാസ മേഖലകളിലേക്കെത്തി വൻതോതിലുള്ള കൃഷിനാശമാണ് വരുത്തുന്നത്.
കവിതക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് കാട്ടാനയുടെ ശല്യം വളരെ ആ, കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഈ മുകളിൽ ഒരു ഫെൻസിങ് ഉണ്ടായിരുന്നു. അത് അടുത്ത കാലത്ത് രണ്ട് വർഷം മുമ്പ് ഫോറസ്റ്റുകാർ തന്നെ ഇട്ടതായിരുന്നു. അവരിത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് അത് ആ ഫെൻസിങ് അവർ തിരിച്ച് അഴിച്ചെടുത്തുകൊണ്ട് പോയി. അതിനുശേഷമാണ് ആന കണ്ടമാനം ആ, എല്ലാ മെയ്, ജൂൺ, ജൂലൈ ഈ മാസം ആകുമ്പോഴത്തേനും ഇടയ്ക്കൊക്കെ വരും. ആ സമയത്ത് ഈ ആന ഇറങ്ങി വന്ന് എല്ലാവരുടെയും പറമ്പുകളിലൂടെ വന്ന് കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഏലവും റബ്ബറും തെങ്ങും കമുകുമെല്ലാം കാട്ടാനകൾ നശിപ്പിച്ചു. നേരം ഇരുളുന്നതോടെ കുടുംബങ്ങൾ വീടിന് പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയാണിപ്പോൾ. റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിങ്ങിനെത്തുന്ന കർഷകർക്ക് രാവിലെ കാട്ടാനകളെ ഭയന്ന് ടാപ്പിങ്ങിനിറങ്ങാൻ കഴിയുന്നില്ല. റബ്ബർ മരങ്ങൾക്ക് നേരെയും കാട്ടാനകൾ പരാക്രമം നടത്തുന്നുവെന്നാണ് കർഷകർ പറയുന്നത്.
ഒട്ടിച്ച് കഴിഞ്ഞിട്ട് വെട്ടാൻ പോലും പറ്റുന്നില്ല. കടം വില മേടിച്ച് നമ്മൾ ഒട്ടിച്ചതാണ്. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അത് മൊത്തം ഇപ്പോൾ കുത്തിപ്പറിച്ച് കീറിക്കളയും, മരം പിന്നെ പട്ട കീറി കുത്തിക്കളയും, ഷെയ്ഡും പറിച്ച് കളഞ്ഞ് ഈ രീതി ശല്യമാണ്. നിരന്തരം ഇതേ രീതി ശല്യം. ഇപ്പോൾ വന്നിട്ടിപ്പോൾ ഒരു ഒത്തിരി ദിവസങ്ങളായി വന്ന് നിരന്തരം ഇങ്ങനെയായിട്ട്.
വീടുകൾക്കരികിൽ വരെ കാട്ടാനകൾ എത്തുന്നത് മൂലം വീടുകൾക്ക് നേരെ ആനകളുടെ ആക്രമണം ഉണ്ടായേക്കുമോ എന്ന ഭയവും പ്രദേശവാസികൾക്കുണ്ട്. ജനവാസ മേഖലകൾക്കരികിലെ വനത്തിൽ നിന്നുമാണ് കാട്ടാനകൾ കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. മുമ്പ് വനാതിർത്തിയിൽ ആനകളെ പ്രതിരോധിക്കാൻ വനം വകുപ്പിന്റെ ഫെൻസിംഗ് ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അതില്ല എന്നുമാണ് പ്രദേശവാസികളുടെ പരാതി. ഫെൻസിംഗ് പുനഃസ്ഥാപിക്കുകയും കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തുകയും വേണമെന്നാണ് കവിതക്കാട്ടിലെ കർഷകരുടെ ആവശ്യം. News bureau, Mankulam.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.